ആമയിഴഞ്ചാൻ തോട്ടിലെ ജോയിയുടെ മരണത്തിന് ശേഷം മാലിന്യ പ്രശ്നങ്ങളുമായി KSUക്കാർ കോർപ്പറേഷനിലും അതുതന്നെ നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെപ്പറ്റിയും എതിരായി SFIക്കാർ, DYFIക്കാർ റെയിൽവേ സ്റ്റേഷനിലും അവർ സത്യാഗ്രഹവും അവിടെ പ്രതിഷേധവും മുദ്രാവാക്യം വിളികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പം കാണുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലെ ജോയിയുടെ ദാരുണമായ ആ മരണം അത് കേരള ജനത ഒരിക്കലും മറക്കില്ല. പരസ്പരം റെയിൽവേയും അതുപോലെ തന്നെ കോർപ്പറേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും 177 മീറ്റർ മാത്രമേ ആമയിഴഞ്ചാൻ തോട്ടിലെ ആ മലിനജലം റെയിൽവേയുടെ പാളത്തിനടിയിൽ കൂടെ പോകുന്നുള്ളൂ. അവിടെ വന്നടിഞ്ഞിരിക്കുന്ന മുഴുവൻ മലിനജനങ്ങളും മലിന പദാർത്ഥങ്ങളും അത് ആമയിഴഞ്ചാൻ തോട്ടിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് മുതൽ വന്നതാണ്. അതിന് യാതൊരു സംശയമില്ല. ഏതായാലും റെയിൽവേയുടെ അവിടുത്തെ വേസ്റ്റുകൾ എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. അവരവരുടേതായ മാർഗത്തിൽ ദൈനംദിനം റെയിൽവേയിലും പരിസരത്തും റെയിൽവേ പ്ലാറ്റ്ഫോമിലും പരിസരത്തും ഉണ്ടാകുന്ന വേസ്റ്റുകൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒക്കെ അവർ ഡിസ്പോസ് ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിർബാധം ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട് കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്വിമ്മിംഗ് പൂളിൻ്റെ പുറയിൽ നിന്ന് ഉത്ഭവിച്ച് അത് ബേക്കറി ജംഗ്ഷൻ വഴി നേരെ KSRTCയുടെ അവിടെ വന്ന് തമ്പാനൂർ വന്നിട്ട് അവിടെ ശ്രീകുമാർ തിയേറ്ററിൻ്റെ ഇപ്പുറത്തെ റോഡ് ക്രോസ് ചെയ്ത് കലുങ്ക് നിൽക്കുന്നത് ആ വഴി കടന്ന് പവർ ഹൗസ് റോഡിന് RMSൻ്റെ ആ വഴി കടന്ന് റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിൽ കൂടെ പോയി പവർ ഹൗസ് റോഡ് കടന്ന് അത് പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ സൈഡിൽ കൂടെ പോയി അത് അവിടുന്ന് നേരെ ആ വഞ്ചിയൂർ കോടതിയുടെ മുൻവശത്തെ ഓട അതിലെ കടന്നു പോയി പാറ്റൂർ വഴി അത് ഈ നഗരത്തിൻ്റെ മധ്യത്തൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോടിൻ്റെ അത് ആ വഴി പോയി നേരെ ആക്കുളം കായലിലാണ് പതിക്കുന്നത്. ഇവിടങ്ങളിലുള്ള ഈ 177 മീറ്റർ ഒഴിച്ച് ബാക്കി എല്ലായിടത്തെയും വേസ്റ്റുകൾ കോർപ്പറേഷൻ തന്നെയാണ് വാരേണ്ടത്. അതൊരു ഇപ്പോഴത്തെ ഈ ഒരു സംഭവത്തിനകത്ത് ഗവൺമെൻറ് ഇന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ജോയിയുടെ വീട്ടുകാർക്ക് 10 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. അത് നല്ല കാര്യം, തീർച്ചയായിട്ടും കൊടുക്കണം. അത് തന്നെയല്ല, അവിടുത്തെ ആ ജോയിയുടെ അമ്മയും സഹോദരിയൊക്കെ ജീവിക്കുന്ന ആ പ്രദേശം നമ്മളെല്ലാവരും TV കണ്ടു. അങ്ങോട്ട് പോകാൻ പ്രത്യേക വഴികളില്ല. അവിടെ നേരത്തെ ആ ജോയിയുടെ സഹോദരൻ്റെ ഭാര്യ മരിച്ചിട്ട് ഏകദേശം 30 ദിവസം എങ്ങാണ്ടേ ആയുള്ളൂ. ആ പെൺകുട്ടി അവിടെ അടക്കിയ സ്ഥലം നമ്മൾ കണ്ടു. ജോയിയുടെ ആ ഡെഡ് ബോഡി അടക്കാനും അവിടെ സ്ഥലം ദുർലഭമാണ്. ഗവർണർ ഏതായാലും അവിടെ വരെ പോയി അവരെ സ്വാന്തനപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അങ്ങോട്ട് പോകാൻ പ്രത്യേക വഴികളൊന്നുമില്ല. പാറയിൽ കൂടെ ഇറങ്ങി ഇറങ്ങി അവിടെ അവരുടെ സ്ഥലത്തേക്ക് പോകുന്നത് വളരെ ദുർഘടം പിടിച്ച വഴികൾ തന്നെയാണ്. അവർക്കെന്തായാലും ആ ശോചനീയ അവസ്ഥ നമ്മളെല്ലാം കണ്ടു. അവരുടെ വീട് ആ കട്ട കെട്ടിയ ഒരു മുറിയുള്ള വീടും ഒരടുക്കളയും മാത്രമാണ്. അവിടുത്തെ ഷീറ്റിട്ട വീടാണ്. അവർക്ക് എപ്പോഴും കുറച്ചുകൂടെ ഇങ്ങോട്ട് എവിടെയെങ്കിലും 3 സെൻറ്റോ 4 സെൻറ്റോ ഒരു സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു അവർക്ക് കയറിക്കിടക്കാനുള്ള ഒരു വീട് സംഘടിപ്പിക്കണം. അത് കോർപ്പറേഷനോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ അതിന് തുനിയണം. ഇപ്പോഴത്തെ കോർപ്പറേഷൻ്റെ ഭാഗത്ത് കുറ്റം ചാർത്തിക്കൊണ്ട് KSUക്കാർ അവിടെയും, ഇത് കോർപ്പറേഷനല്ല ഇതിൻ്റെ കുറ്റവാളികൾ, കാരണം അത് റെയിൽവേ ആണ്. റെയിൽവേ 50 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം നഷ്ടപരിഹാരമായി എന്ന് SFIയുടെ നേതാക്കന്മാരും DYFIയുടെ നേതാക്കന്മാരും ഒക്കെ അവിടെ പ്രതിഷേധ പ്രകടനം നടത്തി. അവർ റെയിൽവേയെ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്ക് ഏത് അവിടുത്തെ പട്ടാളക്കാരെ ഇറക്കിയാലും ശരി, അതൊക്കെ വകവെക്കാതെ അത് തച്ചുടച്ച് ഇവർ അവിടെ പ്രകടനം നടത്തി. അവരെ കൊണ്ട് 50 ലക്ഷം രൂപ അവരെ കൊണ്ട് ഈടാക്കിക്കും. അതുവരെ സമരം മുന്നോട്ട് കൊണ്ടും. അവർക്ക് ആ CISFനെയോ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനെയോ CISFനെയോ ഒന്നും പ്രശ്നമല്ല. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പട്ടാളം വന്നാലും പ്രശ്നമല്ല. അതൊക്കെ അവരെയൊക്കെ തടഞ്ഞ് മുന്നേറി റെയിൽവേയെ കൊണ്ട് 50 ലക്ഷം രൂപ അടപ്പിക്കുന്നിടം വരെ അവിടെ പ്രകടനം നടത്തും എന്നൊക്കെ വെല്ലുവിളിയൊക്കെ നമ്മൾ കണ്ടു. ഏതായാലും ഭരണഘടനയ്ക്കെതിരായി കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ടുള്ളൊരു വെല്ലുവിളി ഒരിക്കലും ഒരു പാർട്ടിയുടെ പോഷക സംഘടനകൾ SFIയോ DYFIയോ അത് അങ്ങനെ ആക്രോശിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അഖണ്ഡതയോടുള്ള വെല്ലുവിളിയാണ്, അഖണ്ഡതയ്ക്കെതിരായിട്ടുള്ളൊരു വെല്ലുവിളിയായിട്ട് കണക്കാക്കാനേ കഴിയുള്ളൂ. ആ രീതിയിലുള്ള വെല്ലുവിളികളൊന്നും പറഞ്ഞ് അവിടെ ഫലിപ്പിക്കാൻ നോക്കരുത്. അത് അപകടകരമായ നീക്കം തന്നെയാണെന്നേ പറയാനൊക്കുള്ളൂ. ഏതായാലും 50 ലക്ഷം രൂപ നിങ്ങൾ ഡിമാൻഡ് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ റെയിൽവേ സ്തംഭിപ്പിക്കുമെന്നും റെയിൽവേയുടെ CISFനെ അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നും അവരുടെ പ്രൊട്ടക്ഷൻ വരുന്ന പട്ടാളമായാലും ശരി അവരെ തച്ചുടയ്ക്കുമെന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും നല്ലതല്ല. അങ്ങനെയുള്ള വാക്കുകൾ പിൻവലിക്കണം. കാരണം പ്രതിഷേധം ഉയർത്തുമ്പം ഇതുപോലെയുള്ള രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും സുരക്ഷിതത്വത്തിനും എതിരായി പറയുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ശരി, അതിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ അധികാരികൾ കേസെടുക്കും, അറസ്റ്റ് ഉണ്ടാവും. അത് തീർച്ചയായിട്ടും വലിയ വകുപ്പുകൾ അതിനകത്ത് കയറി ഇറങ്ങി വരും. ജാമ്യം കിട്ടാനുമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർ വായിന്ന് വിട്ടുപോകുന്ന കാര്യങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കോണം. ഇതുപോലെയുള്ള രാജ്യദ്രോഹകരമായ വാചകങ്ങൾ, പ്രവൃത്തികൾ, ആക്രോശങ്ങളൊന്നും നല്ലതല്ല. അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് ഇതിനകത്ത് അവരുടെ ഭാഗത്ത് ആ തൊഴിലാളിയെ 3 പേരെ ഇറക്കിയത്, ആമയിഴഞ്ചാൻ തോക്കി ഇറക്കിയത് അത് റെയിൽവേയാണ്, അവരാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് എന്നൊക്കെ പറയുന്നത് മനസ്സിലാക്കാൻ നോക്കും. പക്ഷേ ആ വരുന്ന വേസ്റ്റുകൾ മുഴുവൻ അത് കോർപ്പറേഷൻ്റെ അധികാര പരിധിയിൽ കൂടെ ഒഴുകി ഒരു അവരുടെ ആ റെയിൽവേയുടെ അടിയിലുള്ള 177 മീറ്റർ നീളമുള്ള ആ മലിനജലം ഒഴുകുന്ന കൽവർട്ട് അല്ലെങ്കിൽ ആ പാതയിൽ കൂടെയാണ്, ആമയിഴഞ്ചാൻ തോട്ടിക്കൂടെയാണ് അത് പോകുന്നത്. അതൊരു യുക്തിസഹമായ ഒരു മറുപടിയല്ല. അതുകൊണ്ട് റെയിൽവേയെ പല സന്ദർഭങ്ങളിലും ഇത് ക്ലീൻ ചെയ്യാൻ വിളിച്ചിട്ട് അവരാരും വന്നില്ല എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇതിനു മുമ്പ് അവിടെ ഇതിൻ്റെ ക്ലീനിങ് നടക്കുന്ന സമയത്ത് അതിനു മുമ്പ് അവർ വന്നിട്ടുണ്ട്, സഹകരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ 2 വർഷമായിട്ട് അവർ വരുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതൊന്നും വില പോകില്ല. അതിനൊക്കെയുള്ള സംവിധാനം ഒരു മേയർ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ഗവൺമെൻറ് ഉണ്ട് ഇവിടെ. ഗവൺമെൻറ്റിൽ കൂടെ വിളിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ റെയിൽവേയുടെ ബോർഡിലെ അംഗങ്ങളോ അല്ലെങ്കിൽ റെയിൽവേയിലെ ഏറ്റവും ഉന്നതരായവർ ഇവിടെ വരും. അവർ വന്ന് ആ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ ചെയ്യും. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു നീക്കുപോക്ക് മേയറുടെ ഭാഗത്തുനിന്നോ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്നോ വിലപ്പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തോടു കൂടി കേരളത്തിലെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഐഡിയ, അത് വേസ്റ്റ് മാനേജ് എങ്ങനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് കേരളത്തിന് ഏറ്റവും ശാപമായ മാർഗത്തിൽ കൂടെയാണ്. തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ ചെറിയ ചെറിയ അരുവികളും നഗരത്തിൽ കൂടെ പോകുന്ന അല്ലെങ്കിൽ കരമനയാറ് ഉൾപ്പെടെ കിള്ളിയാറ്, കരമനയാറ്, ആമയിഴഞ്ചാൻ തോട് എല്ലാം മലിനജലം കൊണ്ട് നിറയുന്ന മാത്രമല്ല, അവിടെ പ്ലാസ്റ്റിക് കൂമ്പാരങ്ങൾ, വേസ്റ്റുകൾ ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കുകയാണ്. ഇവിടുത്തെ നഗരത്തിലെ ഈ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്നത് എത്ര ടൺ വേസ്റ്റ് ഉണ്ട് എന്നും അത് എവിടെയാണ്, ആരാണ് അതുകൊണ്ട് ഡിസ്പോസ് ചെയ്യുന്നതെന്നുള്ള വിവരങ്ങൾ ഇനി പുറത്തേക്ക് വിടണം കോർപ്പറേഷൻ. കാരണം അവിടെ നിന്ന് കോൺട്രാക്റ്റ് അടിസ്ഥാനത്തിൽ പലരും ഈ വേസ്റ്റുകൾ കളക്ട് ചെയ്യുന്നുണ്ട്. 1 കോടി ഒരു 168 ലക്ഷം അല്ലെങ്കിൽ 168 1 കോടി 1,68,000 വീട്ടുകാർ ഇവിടെ എല്ലാ മാസവും അവർ ഈ വേസ്റ്റ് എടുക്കുന്നതിനുള്ള പണം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് കോർപ്പറേഷനിൽ ആ പണം വരുന്നുണ്ട്. പക്ഷേ പണം കൊടുക്കുകയും കളക്ട് ചെയ്യുകയും അല്ല പ്രശ്നം. ഈ വേസ്റ്റ് എവിടെ നിക്ഷേപിക്കുന്നു, ഇതെവിടെ കളയുന്നു എന്ന് അവരുടെ ഉത്തരവാദിത്വം ഒഴിയാൻ വേണ്ടി ഇതെടുക്കുന്നവരെ തലയിൽ വെച്ചൊഴിയാൻ കഴിയില്ല. എവിടെയാണ് അത് ഡിസ്പോസ് ചെയ്യുന്നതെന്ന് അറിയണം. കേരളം മുഴുവൻ വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മണ്ണിനടിയിൽ അവർ കുഴിയെടുത്ത് ഇടുകയാണ്. വെള്ളം അടിയിലോട്ട് പോവില്ല, വെള്ളം മുകളിൽ കൂടെ വന്നു. എല്ലാ സ്ഥലങ്ങളിലും തിരുവനന്തപുരം നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം ഒരിക്കലും ആ വെള്ളം വറ്റാൻ പോകുന്നില്ല. അവിടെ വെള്ളം കെട്ടിക്കിടക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാ സ്ഥലങ്ങളിലും, തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ മണ്ണിനടിയിൽ തന്നെ പൂഴ്ത്തുകയാണ്. അതുതന്നെയല്ല, ഈ ഹ്യൂമൻ വേസ്റ്റുകളും കുറേയൊക്കെ ഈ തോടുകളിലും ഇതൊക്കെ ഒഴുക്കി വിടുന്ന സ്ഥലങ്ങളുണ്ട്. അത് തന്നെയല്ല, ഫുഡ് വേസ്റ്റുകളും ഇതിനോടൊപ്പം വരുന്നുണ്ട്. പിന്നെ തുണികളായിട്ടും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ എല്ലാ സ്ഥലങ്ങളിലും വെള്ളം ഒഴുകിപ്പോകുന്ന ആ സ്ഥലങ്ങളെല്ലാം അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വെള്ളം പൊതുവേ എല്ലാ സ്ഥലങ്ങളിലും കെട്ടിക്കിടക്കും, ഒഴുകിപ്പോകാൻ മാർഗങ്ങളില്ല. അവിടെ ഏതായാലും കൊതുകും അതുപോലെ തന്നെ പന്നി, എലികളും എല്ലാം വന്ന് നിറഞ്ഞു കഴിഞ്ഞു. സാംക്രമിക രോഗങ്ങൾ തീർച്ചയായിട്ടും പരത്തിക്കൊണ്ടിരിക്കും. അതിനൊന്നൊരു ശമനം ഇനി ഈ കോർപ്പറേഷൻ അതിർത്തിയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായി ഇത് ശ്രദ്ധിച്ചിട്ട് ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് നടത്തിയില്ലെങ്കിൽ ഇവിടുത്തെ രോഗികൾ ആയ ഒരു സമുദായം അല്ലെങ്കിൽ ഒരു സമൂഹം ഇവിടെ ഡെവലപ്പ് ചെയ്ത് വരും. രണ്ടാമത്, ശുദ്ധജലം ഈ കോർപ്പറേഷൻ്റെ പരിധിയിൽ ഉള്ള നീർച്ചാലുകളിലൊന്നും നേരത്തെ ഉണ്ടായിരുന്നതൊന്നും ഇപ്പോൾ ശുദ്ധജലമല്ല, മലിനജലമായിട്ട് മാറി. അതുകൊണ്ട് ഇതിന് അടിയന്തരമായി പരിഗണന നടത്തിയില്ലെങ്കിൽ ഇവിടെയും കൊച്ചിയിലും കോഴിക്കോട്ടുമൊക്കെ ഈ അവസ്ഥ വരുന്നത് കേരളത്തിൻ്റെ ഈ ഭാവിക്ക് സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. ആരോഗ്യപരമായ പല പല പ്രശ്നങ്ങളും ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. മാരകമായ രോഗങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അവിടെ ഈ അഴുക്കുചാലിൽ നിന്ന് വരുന്നതെല്ലാം ആ വെള്ളത്തിൽ പതഞ്ഞ് അവിടെ തന്നെ കെട്ടിക്കിടന്നാൽ അത് കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ വളരെ സാരമായ മാറ്റങ്ങൾ അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ വരുത്തും എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് ഈ കാര്യത്തിൽ അടിയന്തരമായ ഒരു പ്രയത്നം നടത്തേണ്ടതിന് പ്രത്യേക കമ്മിറ്റികൾ വിളിച്ചുകൂട്ടി ഈ ഒരു വേസ്റ്റ് എവിടെയാണ് നിക്ഷേപിക്കുന്നത് എന്ന് പൊതുജനങ്ങൾക്ക് അറിയുന്ന രീതിയിൽ അത് കോർപ്പറേഷൻകാരും ഉത്തരവാദിത്തപ്പെട്ടവരും അത് പറഞ്ഞു കൊടുക്കണം. അത് വേറെ ഇത് വേസ്റ്റ് എടുത്തുകൊണ്ട് അത് നിർമ്മാർജ്ജനം ചെയ്യുന്നവരുടെ തലയിൽ വെച്ച് കൊടുത്തിട്ട് അവരവരുടെ ഉത്തരവാദിത്വം ഒഴിയാമെന്ന് കണക്കാക്കരുത്. കാരണം അങ്ങനെ ഒഴിഞ്ഞതുകൊണ്ടാണ് തിരുവനന്തപുരം നഗരം മുഴുവൻ വെള്ളക്കെട്ടിലേക്ക് ആയിക്കഴിഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ഇറങ്ങിപ്പോകുന്നില്ല, അത് പോകാൻ കഴിയില്ല. വേറെ വെള്ളം പല സ്ഥലത്തുനിന്ന് ഒഴുകി വന്ന് ഈ ആമയിഴഞ്ചാൻ തോട് പോലെ ഇതുപോലെ ഒഴുകിപ്പോകുന്ന സ്ഥലങ്ങളിലേക്ക് വെള്ളം വരാതെയായി ഇപ്പം. കാരണം പല സ്ഥലങ്ങളിലും ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് മണ്ണിനടിയിൽ കിടക്കുന്നതുകൊണ്ട് വെള്ളം താഴോട്ട് പോകില്ല. അതുകൊണ്ട് സർക്കാരും ഇതുപിന്നെ കോർപ്പറേഷനും വളരെ അടിയന്തരമായി ഈ ഒരു കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് ഇതിൻ്റെ റിസൾട്ട് 2-3 മാസത്തിനുള്ളിൽ വരുത്തക്ക രീതിയിൽ പ്രവർത്തനം വളരെ ഊർജിതത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.